ആ, മോഹൻദാസ് കളമശ്ശേരി. ഞാൻ സംസാരിക്കുന്നത് ഇപ്പൊ ഈ മഞ്ഞപ്പിത്തത്തിനെ കുറിച്ച് ചോദിച്ചപ്പോ അതിന്റെ ഒരു ഹ്രസ്വ വിവരണം എന്റെ അയൽവാസിക്ക് ഉണ്ടായതുള്ള പറയാം.
പറയും.
അതായത് അത് ഞാൻ ഷാലുവിനെ, സാറിന് പേഴ്സണലി അറിയാലോ, ഷാലു ഇവിടെ വന്ന് പ്രൊഡക്റ്റ് കൊടുത്തപ്പോൾ ഉള്ള ഒരു വ്യക്തി അറിയില്ലേ? അപ്പൊ അത് കാരണം ഷാലുവിനോട് അങ്ങനെ പറഞ്ഞത്.
ഓ.
അപ്പൊ ഈ ഷാലുവിന് അവരിത് പുറത്ത് അധികം പറഞ്ഞിട്ടില്ല, അത് കാരണമാണ് ഞാൻ പിന്നെ ഇതിൽ പറയും, ഞാനവരോട് പറയാൻ പറഞ്ഞതാണ്. അപ്പൊ അവര് വെച്ചാൽ അവര് ഒരു ഹോസ്പിറ്റലായിട്ട് വർക്ക് ചെയ്യുന്ന കാരണം അവർക്ക് ഇതിപ്പോ നേരത്തെ ആ മാഡം പറഞ്ഞതുപോലെ തന്നെ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ടൊരു ഇത് പുള്ളിക്ക് ഇത് പറയണം. അപ്പൊ പുള്ളിയുടെ രണ്ട് ടിൻസുള്ള രണ്ട് കുട്ടികളിൽ ഒരു കുട്ടിക്ക് മഞ്ഞപ്പിത്തം വന്നു. മഞ്ഞപ്പിത്തം വന്ന് ഇതിൽ ഇവര് ഷിഫ്റ്റ് ഡ്യൂട്ടി ചെയ്യുന്നവരാ. ഷിഫ്റ്റ് ഡ്യൂട്ടി ഇവള് ഉടനെ തന്നെ ടെസ്റ്റ് ചെയ്യുന്നു. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ മഞ്ഞപ്പിത്തം കുറച്ചൊരു കൂടിയ ടൈപ്പുള്ളൊരു മഞ്ഞപ്പിത്തമാണ്. ഈ ഭാഗങ്ങളിൽ പലയിടത്തും പറന്ന് പന്തലിച്ച് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഈ ഇവരുടെ ഇതിന്റെ ഫാമിലി പാക്കറ്റ് വാങ്ങിച്ച പാർട്ടിയാണ്. ഈ കുട്ടിയെ 3 ദിവസം വീട്ടിൽ നിന്ന് പുറത്ത് പെടാതെ ഇതിനകത്ത് ഈ ബെഡിൽ കിടത്തി ഈ വെള്ളം കുടിപ്പിച്ച് മൂന്നാമത്തെ ദിവസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ സംഗതി വളരെ നോർമൽ. എന്റെ വൈഫിന്റെ അടുത്ത് അവള് പേഴ്സണലി വന്ന് സംസാരിച്ച. പക്ഷെ അപ്പൊ ഇത് പറഞ്ഞോണ്ട് വെച്ചാൽ അവള് ആസ്പത്രിയിലുള്ളത് കാരണം, ആസ്പത്രിയായിട്ട് ജീവിക്കുന്നത് കാരണം അവർക്ക് ഇത് പറയാൻ പടിയാണ് പുറത്ത്. കാരണം അവര് വേറെ ഫീൽഡിലൂടെ ജീവിക്കുന്നതാണ്. സത്യമായ കാര്യമാണ് ഇതിപ്പോ. ആ കുട്ടിക്ക് സൂക്കടെല്ലാം മാറി ക്ലിയർ ആയി ചെയ്തു. എന്റെ തൊട്ട അയൽവാസികൾക്ക് ഇതേമാതിരി അവരും ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചവരാ. അവിടെ മഞ്ഞ അവർ മരുന്ന് കഴിച്ചെങ്കിലും ഈ പ്രൊഡക്റ്റ് അവർ കണ്ടിന്യൂസ് ഉപയോഗിച്ച് അതിന്റെ എല്ലാ സിസ്റ്റം ചെയ്തു അവർക്കൊക്കെ ഇപ്പോൾ ക്ലിയർ ആയി വരും ചെയ്തു. അപ്പൊ ഈ മഞ്ഞപ്പിത്തത്തിന് ഇത് മാത്രം അവര് മരുന്ന് കഴിച്ചോട്ടെ, പക്ഷെ മഞ്ഞപ്പിത്തത്തോടൊപ്പം ഈ സാധനം പെട്ടെന്ന് അവരുടെ ഈ രോഗത്തിനെ മാറ്റിയെടുക്കുന്നുണ്ട്. ഇതൊരു സത്യമായ കാര്യമാണ്. പക്ഷെ അവര് ലാബിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീ ആയത് കാരണം അവർക്കിത് പുറത്ത് പറയാൻ പേടി. പുറത്ത് പറയാ വെച്ചാൽ അവരെ ജീവിത വേറെയാണല്ലോ. ഇപ്പൊ നേരത്തെ മാഡം പറഞ്ഞില്ലേ, മാഡം പറഞ്ഞപ്പോ തന്നെ ആ മറ്റുള്ള ഒരു ഗ്രൂപ്പിൽ ഇട്ടിട്ട് ഇൻസൾട്ട് ചെയ്തെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അത് കാരണം ഇത് റിയൽ ആയിട്ടുള്ള കാര്യമാണ്, അവരുടെ അനുഭവം ഉള്ളതാണ്. ഈ ആ രണ്ട് കുട്ടികളുടെ ടിൻസുള്ള രണ്ട് കുട്ടികൾക്ക് ഒരു പയ്യന് വന്നിട്ട് അത് മാറി കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് മാറി കിട്ടി എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും സന്തോഷം. ഓക്കെ സാറേ.
Thank you Mohandas. Mohandas ഇപ്പൊ ഈ പറഞ്ഞ അനുഭവം ഏതാനും മാസങ്ങൾ, 2 മാസം മുമ്പുണ്ടായ ഒരു സംഗതിയാണ് ഈ പറഞ്ഞത്. വളരെ 2-3 മാസം കഴിഞ്ഞിട്ടുള്ളൂ മോഹൻദാസ് ഇതിനകത്തേക്ക് വന്നിട്ട്. നമ്മളെ ഗീതാ പ്രകാശ് മാഡമാണ് മോഹൻദാസിനെ അതിനകത്ത് കൊണ്ടുവന്നത്. അപ്പൊ ഈ RESULT ഈ മാഡം പറയാൻ പങ്കുവെക്കാനും മടിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലുകാരെ ഒരു നിഷേധം, അതായത് വൈദ്യശാസ്ത്രത്തിനൊന്നും പെട്ടെന്നൊന്നും കഴിയാത്തൊരു കാര്യമാണ്. മഞ്ഞപ്പിത്തം വന്നാൽ എത്ര ദിവസം കഴിയണം മാറണമെങ്കിൽ, അല്ലേ? മാറാതെ വന്ന് മൂർച്ഛിച്ചു പോകുന്ന കേസുകൾ, ന്യൂമോണിയ ഒക്കെ ആയിട്ട് മാറുന്ന കേസുകൾ മറ്റും മറ്റൊക്കെ ഉണ്ട്. ഇത് മരുന്നിനോടൊപ്പം തന്നെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വെള്ളം ഉപയോഗിക്കുകയും നമ്മളെ പാഡി മാട്രസിൽ കിടത്തുകയും ചെയ്തപ്പോഴും 3 ദിവസം കൊണ്ട് തന്നെ ഭയങ്കര RESULT. അത് പുറത്ത് പറയാൻ തന്നെ പേടി, പറഞ്ഞാൽ അവരൊന്നും വിശ്വസിക്കൂല, കളിയാക്കും, ഇൻസൾട്ട് ചെയ്യും എന്നുള്ളൊരു തോന്നലാണ് മാഡത്തിനുണ്ടായത്. ഏതായാലും ഗ്രേറ്റ് RESULT. വളരെ സന്തോഷം മോഹൻദാസെ പങ്കുവെച്ചതിൽ. മോഹൻദാസ്, ആ ഓക്കെ.
ഹലോ. ഹലോ.